നമുക്കെപ്പോഴും അനിവാര്യമായി അറിയേണ്ട ഒന്നാണ് കിച്ചൺ ഐറ്റംസ്. അതാണ് ഇന്ന് നമ്മുടെ ടോപ്പിക്ക്. ഓക്കെ, കിച്ചൺ ഐറ്റംസിൻ്റെ അഥവാത്തിൽ അഥവാത്തിൽ മത്ബഖ് എന്നാണ് അറബിയിൽ പറയാം. ഓക്കെ, ആദ്യം നോക്കാം നമുക്ക് തല്ലാജ. അതായത് തല്ലാജയ്ക്ക് ഫ്രിഡ്ജ് എന്നാണ്. ഒരു രസമുള്ളത് ഫ്ലാസ്കിനും ഇവർ ഫ്ലാസ്ക് ഉണ്ടല്ലേ നിങ്ങൾ, ഫ്ലാസ്കിനും ഇവർ തല്ലാജ എന്ന് പറയാറുണ്ട് ചൂടാക്കുന്നതിന്. ഓക്കെ, മറ്റൊന്ന് ഗല്ലായ. അതെ, ഗല്ലായ കെറ്റലാണ്, കെറ്റൽ. ഓക്കെ, വേറൊന്ന് ഫുറിൻ. ഇതാ ഫുറിൻ എന്നാൽ ഓവൻ, ഓവന് ഫുറിൻ എന്ന് പറയും. ഓക്കെ, ഇവിടെ പിന്നെ കിച്ചണിൽ എപ്പോഴും ഉണ്ടാകുന്നതാണിത്. ഗസാല, ഗസാല വാഷിംഗ് മെഷീന് ഗസാല എന്ന് പറയും, ഗസാല. ഓക്കെ, ഇത് അതാ ഈ വന്നത്, ഇത് മിക്വ. മിക്വ മിക്വ എന്ന് പറഞ്ഞാൽ മക്വ എന്നും പറയും, മിക്വ എന്നും പറയും, അഥവാ അയൺ ബോക്സ് എന്നാണ് പറയുക. ഓക്കെ, പിന്നെ ഇതാ ഇതെന്താണ്? ഇതൊരു പാത്രമല്ലേ, ഇത് പാത്രം ഗിദിർ, പാത്രത്തിന് ഗിദിർ. നമ്മൾ പലപ്പോഴും പറയില്ല, ആ ഭക്ഷണം ഉണ്ടാക്കുന്ന പാത്രം ഇവിടെ കഴിഞ്ഞിന് പാത്രത്തിന് ഗിദിർ എന്ന് പറയും. ഓക്കെ, അടുത്തത് ആ കുക്കർ. കുക്കറിന് ലഹത്ത് എന്നാണ് പേര്, ലഹത്ത്. അപ്പോൾ ഗിദിർ അള്ളഹത്ത് എന്ന് പറഞ്ഞാൽ മതി. എന്താണ് പറയുക? ഗിദിർ അള്ളഹത്ത് എന്ന് പറയും. ഓക്കെ, അടുത്തത് പ്ലേറ്റ്. പ്ലേറ്റിന് സഹൻ എന്ന് പറയും, സഹൻ എന്ന് പറയും. അതിന് വേറെ പേരുണ്ട്, ഫേമസ് ആണ് തബക്ക് എന്ന് പറയും, തബക്ക്. പക്ഷേ സാധാരണക്കാർ സഹൻ എന്ന പേരാണ് സാധാരണ ഉപയോഗിക്കാറുള്ളത്. ഓക്കെ, ഇതെന്താണ്? കപ്പ്. കപ്പിന് കോബ് എന്ന് പറയും, കോബ്. ഓക്കെ, ഇനിയുള്ളത് ആ അതാ വരുന്നത് ഗ്ലാസ്സാണത്. നമ്മൾ സാധാരണ ജ്യൂസൊക്കെ കുടിക്കുന്ന ഗ്ലാസ്സില്ലേ, അതിന് സാധാരണ ഒരു പറയാറുള്ളത് ഗസാസ് എന്ന് പറഞ്ഞാൽ ഏത് ഗ്ലാസ്സിനും പറയും. അതേ സ്ഥാനത്ത് കാസ എന്നാണ് പറയുക. ജ്യൂസൊക്കെ കുടിക്കുന്ന ഗ്ലാസ്സിന് കാസ എന്ന് പറയും. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഖസൽ ആലം, വേൾഡ് കപ്പ് എന്ന്. അതന്നെയാണ് ആ സംഗതിയുള്ളത്, കാസ. ഓക്കെ, കോബ് എന്ന് രണ്ടും ഏകദേശം ഒന്ന് തന്നെ, രണ്ടും ഇപ്പം നമ്മൾ കാണിച്ചു. ഓക്കെ, വേറെ ഒന്ന്. ഓക്കെ, ഇതെന്താണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? മൽഅക, മലായികാണ്, സ്പൂണുകളാണ്. സ്പൂണിന് മൽഅക എന്നും മലായിക സ്പൂണുകൾ, മലായിക എന്ന് പറയും. ഫോർക്ക് എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതിനെന്താ പറയുക അറബിയിൽ? ഷൗക്ക് എന്നാണ്, ഷൗക്ക് എന്ന് പറയും. ഷൗക്ക് സാധാരണ ഷൗക്കിന് മുള്ള് എന്ന് പറയും. ഇപ്പം ഒരു മുള്ള് തറച്ചുവിൻ്റെ കാലിൽ ഫിഷൗക്ക് ഫിറിജിൽ എന്ന് പറയും. ഷൗക്ക് മുള്ള് തറച്ചു എന്ന് പറയാൻ, അത് നിങ്ങൾക്ക് ഇതോട് കൂടെ പഠിക്കുന്നതല്ല. പിന്നെ അതേപോലെ മോപ്പ് എന്ന് പറയുന്നത് അതാണ് കാണുന്നത്. മോപ്പ് എന്ന് പറഞ്ഞാൽ തുടക്കുന്നത്, അത് പിന്നെ കിച്ചണിൽ എപ്പോഴും ആവശ്യമാണല്ലോ. അതിനെന്താ പറയുക? മോപ്പ്. അതിനെന്താ? മംസഹ എന്ന് പറയും. നോക്കി നിങ്ങൾ, മംസഹ. ഓക്കെ, മംസഹ. മസഹ എന്ന് പറഞ്ഞാൽ തുടച്ചു എന്നാണ്. ഇപ്പോൾ ഒരു കാര്യം അത് തുടക്കൂ എന്ന് പറയണം. ഇംസഹ്, ഇംസഹ അത് തുടക്കൂ എന്നർത്ഥത്തിനും പറയുന്നതാണ്. ഓക്കെ, ഇതെന്താണ് നോക്കൂ, മക്നസ കെഹ്റുബായിയ. മക് അതായത് കെഹ്റുബാന ഇലക്ട്രിക്കാണ്. മക്നസ കെഹ്റുബായിയ, വാക്കിംഗ് ക്ലീനർ, അതാണ് പേര്. മക്നസ കെഹ്റുബായിയ, മക്നസ. ഒരു കാര്യം ഇതാ ഇതും കൂടി ഒന്ന് കണ്ടാളേ. ആ ഇതാണ് ചൂല് എന്ന് പറയും നമ്മൾ. ചൂലിന് മക്നസ എന്ന് പറയും. അപ്പോൾ മക്നസ എന്ന് പറഞ്ഞാൽ അടിച്ചു വാരി വൃത്തിയാക്കുന്ന സാധനത്തിന് സാധാരണ കൈകൊണ്ട് ചെയ്യുന്നതിന് ചൂല്. അതാണ് മക്നസ എന്ന് പറയുന്നത്. ഇനി അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്ന് അടിച്ചു വരൂ എന്ന് പറയുമല്ലോ. ഇപ്പം നമ്മളവിടെ വീട്ടിൽ ഓഫീസിലൊക്കെ ഒന്ന് അടിച്ചു വരി വൃത്തിയാക്കും. കന്നിസ് എന്നാണ് പറയാം. കന്നിസ്, ഞാൻ അടിച്ചു വരി വൃത്തിയാക്കി. പിന്നെ മത്ബഖെല്ലാം കന്നസ്തുൽ മത്ബഖ്, കന്നസ്തു. ഓക്കെ, അതുകൊണ്ടാണ് മക്നസ എന്ന് പേര് വരാനുള്ള കാരണവും കൂടി മനസ്സിലാക്കുക. ഓക്കെ, പിന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് കത്തി. കിച്ചണിലെ കറിക്കത്തി എന്നൊക്കെ പറയുമല്ലോ, അതാണ് കാണുന്നത്. സിക്കീൻ എന്ന് പറയും. ഈ സിക്കീൻ നൈഫ്, സിക്കീൻ, സക്കാക്കീൻ കത്തികൾ എന്ന് പറയും. അതുപോലെ ആ ഓക്കെ, ഇതെന്താണ്? Cutting board. Cutting board അതിന് അറബിയിൽ എന്താ പറയുക? ലോഹത്തു തഖ്തീ. തഖ്തീ എന്ന് പറഞ്ഞാൽ പീസ് പീസാക്കാണ്. ലോഹത്ത് തഖ്തീ, കട്ടിംഗ് ബോർഡ്, കട്ടിംഗ് ബോർഡാണത്. ഓക്കെ, വേസ്റ്റ് ബോക്സ് ആണത്. ഇതാ വേസ്റ്റ് ബോക്സ്. അതിന് സെല്ല അൽ ഗുമാമ, സെല്ല അൽ ഗുമാ, സെല്ല എന്നാണ് പറയുക. അതിന് സെല്ലക്കും സത്തല് എന്നും പറയാറുണ്ട്. സത്തൽ എന്നാൽ ബക്കറ്റാണ് സത്യം പറഞ്ഞാൽ. സാധാരണ ബക്കറ്റ് സത്തൽ മാ, വാട്ടർ ബക്കറ്റ്, ബക്കറ്റ് സത്തൽ. ഈ സത്തലിന് തന്നെ സാഹിത്യ അറിവിൽ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ദൽവ്. നോക്കിയാൽ ദൽവ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഈ ഉപയോഗത്തിൽ കൊണ്ടുവരാം. ദൽവ്. അപ്പോൾ സത്തൽ, ദൽവ്, സത്തലിൽ ഗുമാമ, ഇതൊക്കെ നമ്മൾ പഠിച്ചു. ഓക്കെ, ഇതൊരു ചെറിയ സാധനമാണ്, ഇത് നിങ്ങൾക്ക് ഉപയോഗപ്പെടും. അത് വല്ല എന്നതിൻ്റെ പേര്. എന്താണ് വല്ല? ലൈറ്റർ എന്ന് പറയാം നമ്മൾ. ലൈറ്ററിന് വല്ല എന്ന് പറയാം. ഓക്കെ, അപ്പോൾ കുറേ കിച്ചൺ ഐറ്റംസ് പദങ്ങളെ നമ്മളിവിടെ പരിചയപ്പെടുത്തി. അതുമാത്രമൊന്നല്ലല്ലോ, നൂറുകണക്കിന് വാക്കുകൾ നിങ്ങളുടെയൊക്കെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കേണ്ടി വരുന്നുണ്ടാകും. അവ ഏതാണോ നിങ്ങൾ എനിക്കെൻ്റെ ഓർമ്മയിൽ വന്നതെന്ന് പറഞ്ഞതാണ്. അവ ഏതാണോ നിങ്ങൾക്ക് ഓർമ്മയിൽ വരുന്നത് അത് നിങ്ങൾ താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാ വേണമെങ്കിൽ സെപ്പറേറ്റ് വീഡിയോയിലൂടെ നമുക്കിതിൻ്റെ തുടർച്ചയായിട്ട് വീണ്ടും വരാം. അതുപോലെ തന്നെ Arabic Uni വെള്ളിയാഴ്ചത്തെ വെബിനാറിൽ പങ്കെടുക്കുക. കൂടുതൽ അറിവ് നേടുന്നതിന് ക്ലാസ് റൂമിൽ ജോയിൻ ചെയ്യാൻ മറക്കാതിരിക്കുക. ശുക്രൻ.